അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ. നിശ്ചയമായും അവൻ്റെ കുടുംബത്തിൽ അവൻ ഏറെ ആഹ്ലാദിക്കുന്നവനായിരുന്നു. ഇന്നഹു ലന്ന അല്ലൻ യഹൂർ. നിശ്ചയമായും അവൻ കരുതി താൻ മടങ്ങി വരികയേ ഇല്ല എന്ന്. ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ. എന്നാൽ ഉറപ്പായും അവൻ്റെ നാഥൻ അവനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനായിരുന്നു. ഇന്നഹു തീർച്ചയായും അവൻ, കാന അവനായിരുന്നു, ഫി അഹ്ലിഹി അവൻ്റെ കുടുംബത്തിൽ, മസ്റൂറ സന്തുഷ്ടൻ. ഇന്നഹു തീർച്ചയായും അവൻ, ലന്ന അവൻ കരുതി, അല്ല യഹൂർ താൻ മടങ്ങി വരികയേ ഇല്ലെന്ന്. ബല എന്നാൽ, ഇന്ന റബ്ബഹു നിശ്ചയമായും അവൻ്റെ നാഥൻ, കാന ആയിരുന്നു, ബിഹി അവനെ സംബന്ധിച്ച്, ബസ്വീറ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവൻ. ഇടതു കൈയിൽ ഗ്രന്ഥം ലഭിക്കാനും മരിച്ചു കിട്ടണമേ എന്ന് പറഞ്ഞ് കരയാനും നരകത്തിൽ വെന്തെരിയാനുമൊക്കെ ഇക്കൂട്ടർ ഇടയായല്ലോ. ഇവരെങ്ങനെയായിരുന്നു ഭൂമിയിൽ ജീവിച്ചത്? ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ. കുടുംബത്തിൽ വല്ലാതെ ആഹ്ലാദമായിരുന്നു. ആഹ്ലാദവും സന്തോഷവുമൊക്കെ ഇസ്ലാം വളരെ പ്രോത്സാഹിപ്പിക്കുന്ന സംഗതിയാണ്. സന്തോഷിക്കണം, ആഹ്ലാദിക്കണം. പക്ഷേ അതിന് ചില നിയമങ്ങളും ചിട്ടകളും വ്യവസ്ഥകളുമുണ്ട്. നിയമങ്ങളെയും ചിട്ടകളെയും വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തി സ്വയം ആഹ്ലാദിക്കുക. അതിൽ അള്ളാഹുവെ ഓർക്കേണ്ടതില്ല, സമൂഹത്തെ ഓർക്കേണ്ടതില്ല, സ്രഷ്ടാവിനെയും സൃഷ്ടികളെയും പരിഗണിക്കേണ്ടതില്ല എന്ന രൂപത്തിലായിരുന്നു ഇവരുടെ ജീവിതം. കുടുംബത്തിൻ്റെ ഉല്ലാസവും ആനന്ദവും ഉറപ്പാക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ഇവർ ചവിട്ടി മെതിച്ചു. കുടുംബത്തിനു വേണ്ടി എന്ത് ഹറാം ചെയ്യാനും ഏത് മോശമായ വഴിയിൽ മുന്നോട്ട് പോകാനും അവർ തയ്യാറായി. പരലോകത്താണ് യഥാർത്ഥ സന്തോഷവും ആനന്ദവുമെന്നും അത് കാലാകാലം നിലനിൽക്കുന്നതാണെന്നും അത് നേടിയെടുക്കാൻ കുടുംബത്തിൻ്റെ കാര്യത്തിലും വ്യക്തിപരമായും ചില വിശ്വാസങ്ങളും ആദർശങ്ങളും സ്വഭാവവുമൊക്കെ മുറുകെ പിടിക്കണമെന്നും ഇവർ ചിന്തിച്ചില്ല. ദുനിയാവിൽ പരമാവധി സുഖിക്കുക, ആനന്ദിക്കുക, സന്തോഷിക്കുക എന്നതായിരുന്നു ഇവരുടെ നയം. അതിന് ഏത് വഴിവിട്ട വഴികളിലൂടെയും അവർ മുന്നോട്ട് പോയി. അതിൻ്റെ കൂടെ അവരുടെ കുടുംബവുമുണ്ടായി. അതിനാൽ സ്വർഗത്തിൽ കുടുംബത്തോടൊപ്പം സന്തോഷം പങ്കിടാനുള്ള അവസ്ഥ ഇവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. എന്തായിരുന്നു ഇവരുടെ വിചാരം? ഇന്നഹു ലന്ന അല്ല യഹോർ, അള്ളാഹുവിലേക്ക് മടങ്ങി വരികയേ ഇല്ല. ദുനിയാവ് എന്താണോ അത് മാത്രമേ ഉള്ളൂ, അതിലപ്പുറം ഒരു ജീവിതമില്ല. മരിച്ചാൽ എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു, മരണം എല്ലാറ്റിൻ്റെയും അന്ത്യമാണ്, അവസാന വാക്കാണ് എന്ന് കരുതി ഭൂമിയെ പരമാവധി ആസ്വദിക്കാനും ഭൂമിയിൽ പരമാവധി ഉല്ലസിക്കാനും വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറായി. ഇത് അപകടമാണെന്നും ഇതിനെല്ലാം കണക്ക് ബോധിപ്പിക്കേണ്ടതുണ്ടെന്നും ഉള്ള വിചാരം അവർക്കുണ്ടാക്കി കൊടുക്കാൻ വന്നവരെയും അവർ പുച്ഛിച്ചു തള്ളി. ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസ്വീറ. എന്നാൽ അറിയണം കേട്ടോ, റബ്ബ് ഇതെല്ലാം സൂക്ഷ്മമായി കാണുന്നുണ്ട്, സൂക്ഷ്മമായി അറിയുന്നുണ്ട്. ആ റബ്ബിൻ്റെ കൺവെട്ടത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് അവൻ്റെ അറിവിൽപ്പെടാതെ ഒന്നുമൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ റബ്ബ് സൂക്ഷ്മമായി അറിഞ്ഞ കാര്യങ്ങളെ ഏത് സമയത്ത് എവിടെ വെച്ച് ആരുടെ സാന്നിധ്യത്തിൽ ആരുടെ അസാന്നിധ്യത്തിൽ എന്തിനു വേണ്ടി എല്ലാം കൃത്യമായി എഴുതി വെച്ച കർമ്മരേഖ വെച്ചാണ് നിങ്ങളെ വിചാരണ ചെയ്യുന്നത്. കാരണം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന റബ്ബ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള സംവിധാനവും ഒരുക്കി വെച്ചിരുന്നു. അങ്ങനെ ഒരുക്കി വെച്ച ആ കിതാബാണ് നിങ്ങൾക്ക് പിൻഭാഗത്തൂടെ ഗതികേട് കൊണ്ട് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് നിങ്ങളെല്ലാ കെടുതികളും അനുഭവിക്കേണ്ടിയും വരുന്നത്. സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء صاد صاد ظاء ظاء.
ഇന്നഹു, ഇന്ന, ലന്ന മൂന്നിടത്തും നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് ഓതുക. അല്ലൻ സുക്കൂനുള്ള നൂനിന് ശേഷം ലാമ് വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക. ഇദ്ഗാം ബിലാ ഗുന്ന. ലൻ യഹൂർ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഇദ്ഗാം ബിഗുന്ന.
إِنَّهُ كَانَ فِي أَهْلِهِ مَسْرُورًا.
إنه كان في أهله مسرورا.
إِنَّهُ ظَنَّ أَن لَّن يَحُورَ.
إنه ظن أن لن يحور.
بَلَىٰ إِنَّ رَبَّهُ كَانَ بِهِ بَصِيرًا.
بلى إن ربه كان به بصيرا.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.